തികച്ചും പ്രകൃതിദത്തമായി സ്വന്തം ഫാക്ടറിയിൽ നിന്ന് തയ്യാർ ചെയ്യുന്ന V tasty ice cream, ice, പാൽ, മോര്, നെയ് എന്നീ പ്രോഡക്റ്റുകൾ എത്തിക്കഴിഞ്ഞു. ഇനി വിശ്വസിച്ച് ഫാമിലിയോടൊപ്പം കുഞ്ഞുങ്ങളുമായി ശുദ്ധമായ ഐസ്ക്രീം വിവിധ ഫ്ലേവറുകളിൽ മതിയാവോളം കഴിക്കാം. V T S Milk Products, Manjeri Road, Pandikkad.
Keezhattoor നെൻമിനി ചോലയിലെ ബ്രില്യൻ്റ് എഫ് സി ക്ലബ്ബ് സൗജന്യ നേത്ര പരിശോധന, തിമിര നിർണയ ക്യാമ്പ് നടത്തി. ഗ്രാമപഞ്ചായത്ത് അംഗം രതീഷ് പൊന്നി, ശിഹാബ് വയങ്കര എന്നിവർ ചേർന്ന് ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു.
മഞ്ചേരി അഹല്യ കണ്ണാശുപത്രിയുടെ സഹകരണത്തോടെയാണ് നെന്മിനി ചോല ബ്രില്യൻ്റ് എഫ് സി ക്ലബ്ബ് സൗജന്യ നേത്രപരിശോധനാ ക്യാമ്പും തിമിര രോഗ നിർണയ ക്യാമ്പും നടത്തിയത്. രാവിലെ ഒൻപത് മുപ്പത് മുതൽ ഉച്ചയ്ക്ക് ഒരു മണിവരെ നടന്ന ക്യാമ്പിൽ നൂറിൽ പരം ആളുകൾ പങ്കെടുത്തു. Club secretary Saji Pookkottukavu, club president Najeeb Orakkottil, Thayat Ali തുടങ്ങിയവർ നേതൃത്വം നൽകി.
അഹല്യ കണ്ണാശുപത്രിയും സംയുക്തമായി ഒരു കണ്ണ് പരിശോധന ക്യാമ്പാണ് ഇവിടെ ബ്രില്യൻ്റ് എഫ് സിയുടെ നേതൃത്വത്തിൽ നടക്കുന്നത്. ഇവിടെ ഈ ക്ലബിനെ സംബന്ധിച്ചിടത്തോളം പറയുമ്പോൾ, നമ്മളിവിടെ ഒരുപാട് ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ, മാതൃകാപരമായ ഒരുപാട് ജനഹിതമനുസരിച്ച് പ്രവർത്തിക്കുന്ന ഒരു ക്ലബ്ബാണിത്. നമ്മുടെ സ്കൂൾ കുട്ടികൾക്ക് അവരുടെ കൊയ്ത്തുത്സവവുമായി ബന്ധപ്പെട്ട് സഹകരിച്ചു. ഇവിടെയുള്ള രോഗികൾ പഠിക്കാൻ, ആ, സാധാരണക്കാരായ ആളുകൾ പഠിക്കാൻ ഏഹ്, അവരെ ഏഹ്, സഹായിക്കുന്ന രീതിയിലുള്ള പദ്ധതികൾ, അങ്ങനെ ഒരുപാട് പദ്ധതികൾ നടപ്പിലാക്കുന്ന, ജനങ്ങൾക്ക് ക്ഷേമപരമായി പ്രവർത്തിക്കുന്ന ഒരു ക്ലബ്ബാണ് ബ്രില്യൻ്റ് എഫ് സി എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെയുള്ള നാട്ടുകാരെല്ലാവരും സഹകരിച്ച് ഇന്ന് ഒരു കണ്ണ് പരിശോധന ക്യാമ്പാണ്. അഹല്യ ഫൗണ്ടേഷനാണ് അതിന് സഹായകമായി കൂടെ നിന്നിട്ടുള്ളത്. അതുകൊണ്ട് ഈ ഒരു ചടങ്ങിലേക്ക് എല്ലാവിധ ഐക്യദാർഢ്യവും പിന്തുണയും എല്ലാവിധ ആശംസകളും അറിയിക്കാം.
നമ്മുടെ നാടിനെ സംബന്ധിച്ച് എല്ലാ ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലും എല്ലാ കാര്യങ്ങളിലും മുൻപന്തിയിൽ നിൽക്കുന്ന ഒരു ക്ലബ്ബാണ്. അത് എന്ത് കാര്യങ്ങളെക്കുറിച്ചാണെങ്കിലും, അതിപ്പോൾ ഈ കണ്ണ് പരിശോധന എന്നുള്ളതല്ല, നമ്മുടെ കിടപ്പിലായ രോഗികളെക്കുറിച്ചാണെങ്കിലും എന്ത് കാര്യങ്ങളെക്കുറിച്ചാണെങ്കിലും ഇവിടെ ഈ കാര്യങ്ങളുമായി വരുന്ന സമയത്ത് സജീവമായി രംഗത്തുണ്ട്. അവർക്ക് ഭാവിയിലും ഇതുപോലെ നല്ല പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകാൻ സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട്.
News bureau, Keezhattoor.